Subhadram പെൺകാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ padma subhadram. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിലെ madathara എന്ന സ്ഥലത്താണ്. ഇവിടെ നമ്മൾ പെൺകാഴ്ചയിലെ നമ്മുടെ ഒരു കൂട്ടുകാരിയെ കാണാൻ പോവുകയാണ്. അതിൽ ചെറിയൊരു യാത്രയുണ്ട്, നമുക്ക് ഒരുമിച്ച് പോകാം. പെൺകാഴ്ചയിലെ ഈ എപ്പിസോഡിലെ കൂട്ടുകാരിയെ നമുക്ക് പരിചയപ്പെടാം.
എൻ്റെ പേര് saritha. ഞാനിവിടെ madathara എന്ന സ്ഥലത്ത് ഓട്ടോ ഓടുകയാണ്. ഇപ്പോൾ ഒരു 1.5 വർഷമായി ഞാൻ ഓട്ടോ എടുത്തിട്ട്. കൃഷി ആവശ്യങ്ങൾക്കും മറ്റ് വീട്ടാവശ്യങ്ങൾക്കും ഒക്കെ കൂടെ വേണ്ടിയാണ് ഇതെടുത്തത്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് ഒരു 5:30-6 മണി വരെ madathara സ്റ്റാൻഡിലുണ്ടാവും.
സ്റ്റാൻഡിൽ വണ്ടി ഇട്ടിരിക്കുമ്പോൾ നല്ല സഹകരണമൊക്കെ അവരുടെ ഭാഗത്ത് നല്ല സഹകരണമാണ്,
എല്ലാവരും ഞാൻ ചെന്ന അന്ന് മുതൽ അവരിലൊരാളായിട്ടാണ് എന്നെ കണ്ടിട്ടുള്ളത്. അവരവരെ ഒരു സഹോദരിയെ പോലെ തന്നെയാണ് കാണുന്നത്. madathara സ്റ്റാൻഡ് ഏറ്റവും ഇപ്പം പറയാവുന്നതിൽ ഏറ്റവും നല്ല സ്റ്റാൻഡെന്ന് പറയാം
നല്ല സ്റ്റാൻഡെന്ന്. മറ്റ് സ്ത്രീകൾക്കൊരു ജീവനോപാധി എന്ന നിലയ്ക്ക് നമുക്ക് ഈ ഓട്ടോറിക്ഷ.
തീർച്ചയായും. കാരണം മറ്റു സ്ത്രീകൾക്ക് ഇതൊരു പ്രചോദനമാവുമെങ്കിൽ നല്ലൊരു തൊഴിലാണ്. അവരെ അന്നന്നത്തെ ആവശ്യങ്ങളെല്ലാം നടന്നു പോകും, മിച്ചമായിട്ടൊരു സമ്പാദ്യം കാണും. സ്ത്രീകൾക്ക് ഇറങ്ങി വരാൻ പറ്റിയൊരു മേഖലയാണ്. ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ആയാലും കുടുംബശ്രീ വഴിയായാലും ഒക്കെ ലോൺ കൊടുക്കുന്നുണ്ട്, വായ്പകളുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സഞ്ചാര സ്വാതന്ത്ര്യം, രാത്രിയിൽ സഞ്ചരിക്കുന്നതിനും പുറത്തേക്ക് പോകുന്നതിന് നമുക്ക് മറ്റാരുടെയും ആശ്രയം ആവശ്യമില്ല. അതാണ് മെയിനായിട്ട്.
നമ്മൾ സരിതയുടെ വീട്ടിൻ്റെ പരിസരത്തായിട്ടാണ് നിൽക്കുന്നത്. അവളുടെ കുടുംബാംഗങ്ങളെ കൂടി പരിചയപ്പെടാം. അതിനായി അവളുടെ വീട്ടിലേക്ക് പോകാം.
മൂന്നാളും എൻ്റെ മക്കളാണ്. മൂത്തയാൾ വിഭ രാജീവ്, +1 പഠിക്കുന്നു, MLT ആണ് വിഷയം.
ഏത് സ്കൂളൊക്കെ?
ഇത് രണ്ടാമത്തെ ആൾ ഉത്തര രാജീവ്, 7ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു, ഡാൻസറാണ്.
ഉത്തരയുടെ പേരിലാണ് ഓട്ടോ.
ഓട്ടോ ഉത്തരയുടെ പേരിലാണ് ഓട്ടോ. ഇത് മൂന്നാമത്തെ ആൾ ഊർമിള രാജീവ്, 2ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. ഇതെൻ്റെ ഭർത്താവാണ് രാജീവ് കുമാർ.
അമ്പലത്തിൽ പൂജാരിയാണ്. എൻ്റെ സ്ഥലം വയനാടാണ്. ഞാൻ വിവാഹം കഴിച്ച് ഇവിടെ വന്നതാണ്. നമ്മളെ നാട്ടിലും കൃഷി തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഞാനും സപ്പോർട്ടീവായിട്ട് കൂടെ നിൽക്കുന്നു. എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ടുണ്ട്. ഓട്ടോ ഓടിക്കുന്നതിലായാലും
ഒരു സ്വയം തൊഴിലെന്നുള്ള രീതിയിൽ ചെയ്യാൻ ഞാൻ താല്പര്യം പ്രകടിപ്പിച്ചു, കുഴപ്പമില്ല, നല്ല രീതിയിൽ പോട്ടെന്ന് വെച്ചാൽ അങ്ങനെ വിട്ടു. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ പോയി ഇപ്പം നല്ല ഡ്രൈവറാണ്. പിന്നെ കൃഷി ഞാൻ ചെയ്യാൻ അവൾ സഹായിക്കും. വെള്ളത്തിന് വേണ്ടി 2 കുളം താഴെ കുഴിച്ചിട്ടുണ്ട്, ഒരു വലിയ കുളം, ഒരിക്കലും പറ്റില്ല അത്.
ആ വെള്ളത്തിനൊന്നും പ്രശ്നമില്ല. വെള്ളത്തിന് രണ്ട്
അതിലാണിപ്പോൾ മോട്ടോർ വെച്ചിട്ട് പിന്നെ വെള്ളം അടിക്കുന്നത് വാഴയ്ക്കൊക്കെ. സ്പ്രിങ്ക്ലറും മോട്ടറും
മോട്ടറും ഓസും എല്ലാം കൂടെ കറണ്ട് ചിലവാണ് അതിലേറ്റവും കൂടുതൽ.
ഓസും.
ഒരു മാസം 10-2000 രൂപയ്ക്ക് പുറത്ത് വരും.
അത് തന്നെ സ്പ്രിങ്ക്ലറും നമ്മൾ രണ്ടെണ്ണേ വെച്ചിട്ടുള്ളൂ, അത് തികയുന്നില്ല, ഇനി ഇപ്പുറത്തോട്ടൊന്നും വച്ചിട്ടില്ല.
saritha എങ്ങനെ സമയം കണ്ടെത്തും? കുഞ്ഞുങ്ങളെയൊക്കെ സ്കൂളിലൂടെ എങ്ങനെയായിരിക്കും ഏകദേശം ഒരു ദിവസം എങ്ങനെ ഓടിയെത്തുമെന്നുള്ളതാണ്.
വെളുപ്പിനെ 4 മണിക്ക് ഞാൻ അമ്പലത്തിൽ പോകാൻ എഴുന്നേക്കും. ആ കൂടെ എൻ്റെ കൂടെ എഴുന്നേക്കും പുള്ളി. 4 മണിക്ക് എല്ലാം റെഡിയാക്കി വെച്ച് രാവിലെ ആകുമ്പോഴത്തേക്കും അവരെ സംഭവം എല്ലാം തീരും.
ചേട്ടൻ്റെ നമുക്ക് സരിതയുടെ കൃഷിസ്ഥലം ഒന്ന് കാണാൻ പോവാം. ഇതാണ് സരിതയുടെ വാഴത്തോട്ടം. അവർ മുമ്പ് വിവിധ തരത്തിലുള്ള കൃഷികൾ ചെയ്തിരുന്ന സ്ഥലമാണ്. പക്ഷേ പന്നിശല്യവും മയിലും കുരങ്ങന്മാരും ഒക്കെ ആയിട്ട് ഇപ്പോൾ കൃഷി മറ്റെല്ലാതരം കൃഷികളും ഉപേക്ഷിച്ച മട്ടിലാണ്. വാഴ മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്ന ഒരവസ്ഥ. ഇന്നത്തെ കാലത്ത് കൃഷി ഒരു മാതൃകയാക്കി നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ?
മൃഗങ്ങളുടെ ശല്യമില്ല എന്നുണ്ടെങ്കിൽ കൃഷി മാതൃകയാക്കി തന്നെ കൊണ്ടുപോകാം. കാരണം സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് ലാഭകരമായ കൃഷിയാണ്. ഏത് കൃഷിയായാലും, പച്ചക്കറി കൃഷിയായാലും വാഴക്കൃഷിയായാലും മറ്റേത് തരം കൃഷിയായാലും സ്വന്തമായി ചെയ്യാം എന്നുണ്ടെങ്കിൽ അത് ലാഭകരമായ കൃഷിയാണ്. ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ കോഴിവളം, അങ്ങനെയുള്ള ജൈവമായ രീതിയിലുള്ളതാണ് എല്ലാം ചെയ്യുന്നത്. പ്രത്യേകിച്ച് കീടനാശിനികളൊന്നും അടിക്കാറില്ല. മൃഗങ്ങളുടെ ശല്യമില്ലെങ്കിൽ തീർച്ചയായും ഇത് മാതൃകയാക്കാവുന്ന ഒരു സംരംഭമാണ്. പ്രത്യേകിച്ചും വീട്ടിൽ വീട്ടമ്മമാർക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റിയ നല്ലൊരു സംരംഭമാണ് കൃഷി.
വീട്ടമ്മമാർ
പക്ഷേ മൃഗങ്ങളുടെ ശല്യം കാരണമാണ് ഇപ്പോൾ പല വീട്ടമ്മമാരും ഇത് ഒഴിവാക്കിയിരിക്കുന്നത്. കാരണം സർക്കാർ ഇതിനെ പ്രതിരോധിക്കാനായിട്ട് ജൈവ വേലിയോ സോളാർ വേലിയോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു തന്നാൽ തീർച്ചയായിട്ടും കൂടുതൽ പേർക്ക് ഇതിലേക്ക് ഇറങ്ങാനൊരു പ്രചോദനം കൂടി ആയിരിക്കും അങ്ങനെ ചെയ്തു തന്നാൽ.
ഈ മേഖലയിൽ നമ്മളിപ്പോൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത്? മൃഗങ്ങളെ ശല്യത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താ?
നമ്മൾ തകിട് ഷീറ്റ് വെച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇത് അത്ര സുരക്ഷിതമൊന്നുമല്ല. പന്നിക്ക് എപ്പോൾ വേണേലും ഇതത്ര സുരക്ഷിതമൊന്നുമല്ല, പക്ഷേ എപ്പോൾ വേണേലും തട്ടി കീറാം.
നമ്മളിപ്പോൾ ഇത് മൊത്തം ഏകദേശം എല്ലായിടത്തും വെച്ചിട്ടുണ്ടല്ലേ?
എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പ്രതിരോധിച്ചാലേ ഇത് അത്യാവശ്യത്തിന് ഇതിൽ തട്ടുമ്പോൾ പന്നിക്കൊരു ചെറിയ പേടി വരും. അല്ലാതെ വേറൊരു രീതിയിലും ഇത് കൃഷി ചെയ്യാൻ പറ്റത്തില്ല.
അത് ഇവിടെ ഒരു പ്രത്യേകതയായിട്ട് കണ്ടു, ഒരു ചുവട്ടിൽ 2 വാഴത്തൈകളാണ് വച്ചിരിക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും
അത് പിന്നെ ഒരു വയനാടൻ മെത്തേഡാണത്. അത് തെക്കൻ നാട്ടിൽ അങ്ങനെ ചെയ്യാറില്ല. എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട്, എന്തുടെ രണ്ട് വാഴ വെച്ച് നടുന്നത് ഇതിങ്ങനെ നട്ടാൽ കൊല കിട്ടുമോ, വലിപ്പം കിട്ടുമോ?
അതിനെ വലിപ്പമൊക്കെ ഉണ്ടാവുമോ നമ്മൾ ഉദ്ദേശിച്ച?
പക്ഷേ രണ്ട് വാഴ വെച്ചാൽ ഇതിൻ്റെ മെത്തേഡെന്ന് പറയണത് നമ്മൾ വളം ചെയ്യുന്നത് ഒറ്റ വളം, അതുപോലെ പിന്നെ തടം തുറക്കുന്നതും പണിയെല്ലാം ഒന്ന് ഒറ്റ ഒറ്റ ഒരു വാഴയ്ക്ക് ചെയ്യുന്ന പണി ചെയ്താൽ മതി.
ഒരു പണി ചെയ്താൽ മതി. ചെയ്താൽ മതി.
രണ്ടാമത്തെ കാര്യം, കൊല വരുമ്പോൾ ഒരു മുട്ടിൽ നിൽക്കും, ഒരു മുട്ട് കുഴിച്ചിട്ടുണ്ട്, രണ്ടും കൂടെ പിടിച്ച് കെട്ടാൻ പറ്റും. മനസ്സിലായോ? അങ്ങനെ ഒരു കായകളുടെ വലിപ്പം എല്ലാം തുല്യമായിരിക്കും.
വലിപ്പവും കായ്കളുടെ വലിപ്പമൊക്കെ നമുക്ക്
അതായത് കൊല വരുമ്പോൾ ഒരു കൊല ഇങ്ങോട്ടും ചായും, ഒരെണ്ണം അങ്ങോട്ടും ചായും.
ചെയ്യുന്ന വെച്ചാൽ പ്രത്യേകിച്ചും വനിതകൾക്ക് ഇതൊരു നല്ല മാതൃകയായിട്ട് ചെയ്യാൻ പറ്റും.
കൊല രണ്ടും ഒരേ വലിപ്പത്തിലുള്ള കൊലയായിരിക്കും കിട്ടുന്നത്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
നമുക്ക് ഇരട്ടി ലാഭമാണ്.
ഒരു വാഴയ്ക്ക് ചെയ്യുന്ന പണി തന്നെ ചെയ്താൽ മതി രണ്ടിനും കൂടെ.
2 വാഴയ്ക്കും കൂടെ
രണ്ട് വാഴ
അതായത് ഭയങ്കര ലാഭമാണ് അതിങ്ങനെ ചെയ്യുന്നത്.
ലാഭമാണ്. saritha യെ നമ്മൾ ഓട്ടോ ഡ്രൈവറായും കുടുംബിനിയായും കർഷകയായും പരിചയപ്പെട്ടു. ഇനി മറ്റൊരു രൂപത്തിൽ നമുക്ക് പരിചയപ്പെടാം.
സ്കൂളായിട്ട് തുടങ്ങിയിട്ട് ഒരു വർഷമേ ആയുള്ളൂ. 10-25ഓളം കുട്ടികളുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ട്യൂട്ടറിൽ പോകാനുള്ള ബുദ്ധിമുട്ട് കാരണമൊക്കെ കൊണ്ടായിട്ട് അവർ നിർത്തി. ഇപ്പോൾ ഒരു 10 പേരേ ഉള്ളൂ. ഇപ്പം ഫെബ്രുവരി 1 മുതൽ 5 വരെ ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവമാണ്. അതിൽ ഇപ്പം അരങ്ങേറ്റമുണ്ട് കുട്ടികൾക്ക്. 4-ാം തീയതി ആണ് അരങ്ങേറ്റം. പിന്നെ കഴിഞ്ഞ വർഷം ഞാനിവിടെ സ്കൂളിൽ കുട്ടികൾക്ക് ഇതുപോലെ ക്ലാസിക്കൽ ഗ്രൂപ്പ് ഡാൻസ് ചെയ്തിരുന്നു. അതിൽ സബ് ജില്ല യുവജനോത്സവത്തിന് അതിൽ സബ് ജില്ലയിൽ ഫസ്റ്റും ജില്ലയിൽ എ ഗ്രേഡും കിട്ടിയിരുന്നു കുട്ടികൾക്ക്.
യുവജനോത്സവം.
അതിനുശേഷമാണ് ഞാനിതിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം. പിന്നെ
saritha യെ വ്യത്യസ്ത മുഖങ്ങളോടെയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഒരു നമ്മൾ ആദ്യം കാണുമ്പോൾ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാവുന്നു, നല്ലൊരു കുടുംബിനിയായിട്ട് കാണുന്നു, നല്ലൊരു കർഷകയാവുന്നു. ഈ നൃത്തം എങ്ങനെ കുഞ്ഞിലെ ശാസ്ത്രീയമായി പഠിച്ചോ? എങ്ങനെയാണ് അതിൻ്റെ, എത്ര വർഷം പഠിച്ചിരുന്നു?
ഞാൻ കൊച്ചിലെ തൊട്ട് പഠിച്ചിട്ടുണ്ട്. ഏകദേശം 5-8 വർഷത്തോളം പഠിച്ചു. പിന്നെ കല്യാണത്തിന് ശേഷം അതൊക്കെ ഒഴിവാക്കി വെച്ചിരുന്നതാണ്. പിന്നെ മക്കളൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ അവരെ പഠിപ്പിച്ചു തുടങ്ങി. വീണ്ടും അതിലോട്ട്
നമുക്കൊരു വരുമാനം കൂടി ഇതിൽ നിന്നും ഒരു വരുമാനം കൂടി sarithaക്ക് കിട്ടുന്നുണ്ടല്ലേ?
ഉണ്ട് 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 തീർച്ചയായിട്ടും. ഇതിൽ നിന്നും കൂടെ ഒരു വരുമാനം, ആ വരുമാന മാർഗമായിട്ടാണ് ഇതും കൂടെ തുടങ്ങിയത്.
ഇത് കുറച്ചുകൂടെ കുറച്ചുകൂടി വിപുലമായ തരത്തിൽ തന്നെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു.
ഉണ്ട്, തീർച്ചയായിട്ടും വിപുലമായിട്ട് രീതിയിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയല്ല എങ്കിലും കലാപരമായിട്ട് കഴിവുള്ള, അതിപ്പം നൃത്തം തന്നെ ആവണമെന്നില്ല, പാട്ടായാലും മറ്റ് ചിത്രകലയായാലും അങ്ങനെ ഏത് കലയായാലും കുടുംബ ജീവിതത്തോടൊപ്പം ഒരു വരുമാനം കണ്ടെത്താനൊരു മാർഗമാണതും.
saritha യെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞ് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഓട്ടോറിക്ഷ ഡ്രൈവറായും കുടുംബത്തിന് ഒരു വരുമാനം കണ്ടെത്താനുള്ള പ്രക്രിയയിൽ പങ്കെടുക്കുന്നു. അതോടൊപ്പം തന്നെ ഭർത്താവിനെ കൃഷിയിൽ സഹായിക്കുന്നു. അത് വളരെ ചെറുതിലേ പഠിച്ച നൃത്തം വിവാഹത്തോടു കൂടി അത് ഒതുക്കാതെ അതൊരു വരുമാനവും ഒപ്പം സന്തോഷകരമായ ഒരു ജീവിതവും മറ്റു 10 കുട്ടികളെ കൂടി പഠിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ saritha കാണിച്ച ഈ ധൈര്യം മറ്റ് സ്ത്രീകൾക്കൊക്കെ തന്നെ വലിയൊരു mathruka കൂടിയാണ്. ബഹുമുഖ പ്രതിഭ എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരാളാണ്. വീട്ടമ്മമാർക്കും മറ്റ് സ്ത്രീകൾക്കും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ saritha ഒരു പ്രചോദനമാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.